രാജ്യത്തെ തന്നെ നടുക്കിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടേത്. നൂറിലധികം മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ താൻ നിർബന്ധിതനായി എന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. കോടതി ഇടപെടലിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ ഇടങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയിൽ എന്തൊക്കെയാണ് കണ്ടെത്താനായത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതേസമയം തെറ്റായ വിവരങ്ങളും വ്യാജ തെളിവുകളും നൽകിയെന്നാരോപിച്ച് കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതേ തൊഴിലാളിയെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനിടെയായിരുന്നു തനിക്ക് അനന്യ എന്നൊരു മകളില്ല എന്നും പറഞ്ഞതെല്ലാം കള്ളമെന്നും സുജാത ഭട്ടും മൊഴിമാറ്റിയത്. വിദേശ ഫണ്ടടക്കം സ്വീകരിച്ച് ധർമ്മസ്ഥലയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതായാണ് ക്ഷേത്രം അധികൃതരുടെ വിമർശനം. എന്നാൽ എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം എന്ന ഗുരുതര ആരോപണമാണ് ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുന്നത്. അന്വേഷണം പ്രതികളിലേക്ക് എത്തുമെന്ന് ഉറപ്പായതോടെ കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുകയാണ്. ശുചീകരണ തൊഴിലാളി മൊഴിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പുതിയ പരാതികൾ വരുന്നത് തടയാൻ ഭീഷണിപ്പെടുത്തുകയാണ് എന്നും ക്ഷേത്രത്തെ മറയാക്കി വ്യാജ പ്രചാരണം നടക്കുന്നതായും ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നതെന്താണ്?